നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് subscribe ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്യൂ. തൃശ്ശൂർ പൂരമൊക്കെ എല്ലാവരും കണ്ട് ആസ്വദിച്ചിട്ടുണ്ടായിരുന്നോ? അതോ എന്നെപ്പോലെ ടി സി വിയിൽ കാണാനാണോ നിങ്ങൾക്കും പറ്റിയത്? പൂരത്തിൻ്റെ സമയത്താണ് ഈ പൂച്ചക്കുട്ടി എൻ്റെ കയ്യിൽ വന്ന് പെട്ടത്. ഈ പൂച്ചക്കുട്ടിയുടെ അമ്മ ചത്തുപോയി. അപ്പോൾ ഇതിനെ നോക്കാനും ഒന്നും വീട്ടിലാർക്കും നേരമില്ല, ഒഴിവുമില്ല. അപ്പം ഞാനിങ്ങനെ ഇതിനെ എന്ത് ചെയ്യുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴാണ് വീടിനടുത്തുള്ള ഒരു പയ്യൻ വന്നത്, ചേച്ചി ഈ പൂച്ചക്കുട്ടീനെ എനിക്ക് തരുമോ, ഞാൻ കൊണ്ടുപോട്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഒരെണ്ണത്തിനായിട്ട് തരില്ല, ഇത് മൂന്ന് കുട്ടികളുണ്ട്, അപ്പോൾ ഈ മൂന്ന് പേർക്കും മൂന്ന് പേരെയും കൊണ്ടുപോവാണെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞു. ആ പൊന്നു പോലെ നോക്കുന്ന അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ഇതിന് മുന്നേ ഞങ്ങളുടെ വീട്ടിൽ എന്ത് പെറ്റ്സിനെ കിട്ടിയാലും ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം എന്തെങ്കിലും ഒരു പെറ്റിനെ കിട്ടും. അപ്പോൾ ആ പെറ്റിനെ ഞങ്ങളങ്ങനെ കൊടുക്കാറുണ്ട് ആർക്കെങ്കിലുമൊക്കെ. നമുക്ക് നോക്കാൻ നേരമില്ല, നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ ആ പെറ്റിനെ അവൻ സന്തോഷത്തോടു കൂടെ മൂന്ന് പൂച്ചക്കുട്ടീനെയും കൊണ്ടുപോയി. അതിനുശേഷം ഞങ്ങൾ തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ പോയായിരുന്നേ. അപ്പോൾ സാറേനെയും കൊണ്ടിട്ടുള്ള ഫസ്റ്റ് എക്സിബിഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഇങ്ങനത്തെ ഗെയിംസ് ഞങ്ങൾ സ്ഥിരം കളിക്കുന്നൊരു സംഭവമാണ്. എപ്പോൾ കളിച്ചാലും പ്രൈസ് കിട്ടാറില്ല. അപ്പോൾ പാച്ചു ആറ് പ്രാവശ്യം എറിഞ്ഞു, ആറ് റിങ് തന്നിട്ടുണ്ടായിരുന്നു. തോറ്റിട്ടുള്ള ആ മുഖം നോക്കിയേ, ഏതോ യുദ്ധം ജയിച്ച് നിൽക്കണ പോലെയുണ്ട്. തോറ്റ് തുന്നം പാടിയിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസേ, പക്ഷെ അത് ക്യാമറ ഓണാക്കാണ്ടാണ് വീഡിയോ എടുത്തത്, അത് കാരണം കിട്ടിയില്ല. എനിക്കതിൽ പ്രൈസും കിട്ടി കേട്ടോ. ഒരു ഒരു ബോക്സാണ് കിട്ടിയത്. ഞാനിപ്പോൾ അതെൻ്റെ മേക്കപ്പ് ബോക്സായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ കാണുന്ന സംഭവമില്ലേ, അതിൽ കയറാൻ സാറയ്ക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല. ഞാൻ ആകെ ഒരു പ്രാവശ്യം എൻ്റെ ഓർമ്മ വെച്ച പിന്നെ ഒരു പ്രാവശ്യം ഞാനിതിൽ കയറിയിട്ടുള്ളൂ. കയറിയപ്പോൾ തന്നെ സത്യം പറയാലോ, മുട്ടുകൂട്ടിടിക്കുന്നത് ഞാൻ ശരിക്കും കണ്ടു. അതേ പിന്നെ ഞാൻ ഈ സാധനത്തിൽ കയറാൻ പോയിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാറമേക്കാവിൻ്റെ അവിടെ കുറേ ആനകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിനുള്ള ആനകളാണ്. അപ്പോൾ ആ ആനകളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. സമയമൊന്നും ആർക്കും ഒരു വിഷയമല്ലാന്ന് തോന്നുന്നത്. പാതിരാത്രി ആയാലും നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഒരു കുട്ടിക്കൊമ്പൻ ആടി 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 വരുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇവൻ്റെ മേത്തുള്ള ഈ ചങ്ങലയുടെ അനക്കം കേട്ടിട്ടാണ് തിരിഞ്ഞു നോക്കിയത്. തിരിഞ്ഞു നോക്കിയപ്പോൾ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു അവൻ. അങ്ങനെ എല്ലാവരും കണ്ടു. അപ്പോൾ സാരയ്ക്ക് വലിയ ക്യൂരിയോസിറ്റി ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു ഈ ആനകളൊന്നും തിരിച്ചറിയാറായിട്ടില്ല അവള്. ഒരു ഒന്ന് രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ആനനെ കണ്ട ഓടും എന്തായാലും, അതെനിക്ക് ഉറപ്പാണ്. പക്ഷേ ഇപ്പം അവൾക്ക് ആനേനെയൊന്നും മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ കുറേ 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 ആന ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ പൂരത്തിൻ്റെ ടൈമിൽ ഇങ്ങനെ വരുന്നത്, ഇത്രയധികം ആനകളെയൊക്കെ കാണാനായിട്ട്. ഞാൻ അറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്, പക്ഷെ ഞാൻ ഇതുവരെ നേരിട്ട് പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ആനപ്പുറത്തിരിക്കുന്ന ചേട്ടന്മാരെ ഈ വെഞ്ചാമരവും ആലവട്ടമൊക്കെ എടുത്ത് പൊക്കുന്ന കാണുമ്പോൾ എനിക്ക് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം എനിക്കതൊന്ന് എടുക്കണം, എനിക്കതൊന്ന് തൊടണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സാധനത്തിന് ഭയങ്കര മുടിഞ്ഞ കനാണെങ്കിൽ ഞാൻ വിചാരിച്ചതിനേക്കാളും ഭയങ്കര വെയിറ്റ് ഉണ്ട് ഈ സംഭവത്തിന്. ഇനി അത് ഇത് ഈ ഈ ഞാനെടുത്ത് പൊക്കേണ്ടതാണോന്ന് എനിക്കറിയില്ല, ആ സംഭവത്തിന് മാത്രമാണോ ഇത്ര വെയിറ്റ് എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നേരെ തട്ടുകടയ്ക്ക് വെച്ച് പിടിച്ചു. ഒരു കൊള്ളിയും ബോട്ടിയും തിന്നാൻ പെട്ടെന്നൊരാഗ്രഹം. അപ്പം പിന്നെ എന്നാൽ വീട്ടിൽ വേഗം സാറേനെ കൊണ്ടാക്കി അമ്മയുടെ കൊടുത്തു. സാറ ഉറങ്ങി, രാത്രിയായല്ലോ, സാറ ഉറങ്ങി. അപ്പം ഞങ്ങൾ രണ്ടുപേരും വേഗം ഇറങ്ങി തിരിച്ചു.
കൊള്ളിയും പൊട്ടിയും കഴിക്കാൻ. അങ്ങനെ ചെറുതായിട്ട് നൈസായിട്ട് കഴിച്ചു. ഗ്രേവി ആയിട്ട് എടുത്തോളൂ കേട്ടോ. എനിക്ക് ഡ്രൈയിനേക്കാളും ഇഷ്ടം ഇത്തിരി ഗ്രേവി വേണം. സത്യം പറയാലോ, ബേബി ആയതിനു ശേഷം നമ്മൾ നമ്മുടെ പാർട്ട്നേഴ്സിൻ്റെ കൂടെയുള്ള ടൈം സ്പെൻഡ് ചെയ്യണത് ഒരിക്കലും നമ്മൾ കുറയ്ക്കരുത്. നമ്മൾ മുൻപ് എങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മളും പാർട്ട്ണറും തമ്മിലുള്ള വൈബ് കീപ്പ് ചെയ്യണം. സോ ഈ സ്ഥലം വരുന്നത് നമ്മുടെ മണ്ണുത്തി ബൈപ്പാസിന് താഴെയുള്ള ഓവർ ബ്രിഡ്ജിന് താഴെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഇതായിരുന്നു. സേറ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കളിയിലായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലും നമ്മുടെ ഫാമിലീനൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂടെ കൂടാട്ടോ നമ്മുടെ കൂടെ. എന്നാൽ പിന്നെ നമുക്കിനി അധികം വലിച്ചു നീട്ടണ്ട, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.